ശമ്പളം കൊടുക്കാൻ മോദി കാശ് തരണമെന്നാണ് അവസ്ഥയെങ്കിൽ കേരളം മോദി ഭരിച്ചാൽ പോരെയെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ശമ്പളം കൊടുക്കാൻ ഓരോ മാസവും കാശില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ ശമ്പളം കൊടുക്കാനുള്ള കാശ് മോദി കൊടുക്കേണ്ടതാണെങ്കിൽ പിന്നെ മോദി അങ്ങ് കേരളം ഭരിച്ചാൽ പോരെ. നിങ്ങളെ അജ്ഞതയിൽ മുക്കിവെച്ച് വെറും ഫാഷിഷവും ഹാഷിഷവും ഒക്കെ ആക്കി നിങ്ങളെ മുക്കി ഇങ്ങനെ ജാതി പറഞ്ഞ് വേർതിരിച്ച് നിർത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല, മറ്റ് രണ്ട് പ്രബല കക്ഷികളുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ വോട്ട് നിശ്ചയത്തെ പോലും വഞ്ചനാപൂർവം മാറ്റിമറിക്കുന്നതിന് വേണ്ടി ഇത് ആയുധമായിട്ട് ഇന്നും ഉപയോഗിക്കുന്നത് മറ്റ് രണ്ട് പ്രബല കക്ഷികളുമാണ്.
ഫാഷിസവും ഹാഷിസവുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ ജാതിയുടെ പേരിൽ വേർതിരിച്ചു നിർത്താനാണ് എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുല്ലശ്ശേരി വേദ കളരി പാഠശാല സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. B J P Karnataka convener G Gopinath അധ്യക്ഷത വഹിച്ചു. Shine Surendranath, karate master Kishore, secretary Janeesh എന്നിവർ സംസാരിച്ചു. കളരി ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ കളരിയിൽ അണിനിരന്നു. സൂറതൻ ഗുരുക്കളും പത്നി രാധയും ചേർന്ന് സുരേഷ് ഗോപിക്ക് ഉപഹാരം നൽകി.